Hello, hi. ലക്ഷങ്ങൾ കൊടുത്തും കോടികൾ കൊടുത്തിട്ടൊക്കെയാണ് ഒരു ഡോക്ടറാകുന്നതും ഒരു നേഴ്സാകുന്നതും എല്ലാം, അതെ അല്ലേ? അപ്പോൾ അതിലൂടെ അല്ലാതെ നിങ്ങൾക്കുമാകാം ഡോക്ടർ, നിങ്ങൾക്കുമാകാം നേഴ്സ്. അത്യാവശ്യം പാരസെറ്റമോൾ എൻ്റെ പേര് ഇംഗ്ലീഷ് കൂട്ടി വായിക്കാൻ പഠിക്കുക, അത്യാവശ്യം മരുന്നെടുത്ത് കൊടുക്കാൻ അല്ലെങ്കിൽ മരുന്ന് വായിച്ച് കൊടുക്കാൻ പറ്റിയ ആളാണെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറാകാം. അതാണ് ഞാനിവിടെ പറയാവുന്ന ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. എടുത്തതാണ് ബീഹാർ എന്നുള്ള സ്ഥലത്താണ്, അവിടെ ഒരു ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പം നമ്മുടെ രാജ്യം ഇത്ര പുരോഗമനത്തിൽ നടക്കുന്നുണ്ടെങ്കിലും ഒന്നും അറിയാതെ എത്ര കള്ളന്മാരാണെങ്കിലും ശരി അവർ വിശ്വസിച്ച് ജീവിക്കുന്ന ചില ജനതകളുണ്ട്. അത് നിങ്ങളിൽ അറിയിക്കുക എന്നുള്ളത് മാത്രമുണ്ട് ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം കൂട്ടിച്ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടി വായിക്കാം. ഇങ്ങനെ പറ്റിക്കപ്പെടുന്ന ഒരുപാട് ജനങ്ങൾ നമ്മൾക്കിടയിലുണ്ട് എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇതിലൂടെ അറിയിക്കുന്നത്. നമ്മളെ നാട്ടിലിപ്പോൾ ഒരുപാട് പറ്റിക്കലൊക്കെ നടക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഇത് സോഷ്യൽ മീഡിയ എന്ന് പോയിട്ട് ഒരു വാക്കറിയാൻ പാടില്ലാത്ത കുറേ ജനങ്ങളുടെ ചില കാര്യങ്ങൾ മാത്രം ഞാൻ ഇങ്ങനെ ഓരോ ബൈ ബൈ ആയിട്ട് ഞാൻ അറിയിക്കാം. ഇതൊരു ട്രാവലർ എടുത്ത വീഡിയോയാണ്. അത് നിങ്ങളിലോട്ടും പങ്കുവെക്കണമെന്ന് തോന്നി. എത്ര പേര് ഇത് കണ്ടിട്ടുണ്ടെന്ന് എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ഒന്ന് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിമർശനങ്ങളും നിങ്ങളുടെ സപ്പോർട്ടായിട്ടുള്ള കമൻറ്റുകളും അത്യാവശ്യമാണ്. ഹൈപ്പും കൂടി ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായം.
आपका MBBS कौन सा हॉस्पिटल है?
MBBS हम लोग नहीं किए हैं, ऐसे प्रैक्टिस किए हैं।
MBBS नहीं है। തട്ടിപ്പ് പരിപാടിയാണ്. പഠിച്ചിട്ടില്ല, ഈ ജോലി ചെയ്യാനുള്ള ഒന്നും പഠിച്ചിട്ടില്ല, അതില്ലാതെ തട്ടിപ്പ് പരിപാടിയാണ്.
बारह चट्टी से पढ़ता है।
हाँ, नो प्रॉब्लम। ये क्या क्या है?
यही सब चलता है गांव में, और का है, पैर है।
हाँ, ഇയർ ഡ്രോപ്സ്, ചെവിയിൽ ഉറ്റിക്കാനുള്ള പലതരം മരുന്നുണ്ട്. ഓ, ക്യാ ഹൈ? ഓ, ഇഞ്ചക്ഷൻ ഒക്കെ. വയറുവേദനക്കൊക്കെയുള്ള മരുന്നാന്ന് പറഞ്ഞിട്ട് കുത്തി വെക്കുന്ന സാധനമാണിത്. ഇതൊക്കെ എവിടെ?
मेरा समझ के नहीं आती है।
ആ, മലയാളം, മലയാളം. आपका डॉक्टर कैसे?
ठीक है।